ലോകത്തിന്റെ ഏത് കോണിൽ നിന്നും യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് അഭയം തേടി വന്നാൽ അവരെ ഒരു മടിയുമില്ലാതെ സ്വീകരിക്കാനുള്ള നിയമങ്ങൾ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിർമ്മിച്ചിട്ടുണ്ട്. ഇങ്ങനെ അഭയാർത്ഥികളെ സ്വീകരിക്കുന്ന യൂറോപ്യൻ രാജ്യങ്ങളുടെ ഈ നിയമങ്ങൾ തന്നെയാണ് അവർക്കിന്ന് വെല്ലുവിളിയായി അവർക്ക് നേരെ തന്നെ തിരിയുന്നത്. സത്യസന്ധത പുലർത്തുന്ന അവരുടെ നിയമങ്ങൾ ഇന്ന് അവരുടെ മാനസികാവസ്ഥ അസന്തുലിതമാക്കുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് യൂറോപ്യൻ രാജ്യങ്ങളെ പരാമർശിക്കുന്നത് യൂറോപ്പ് സ്വയം പണി ചോദിച്ചു വാങ്ങുന്നു എന്നാണ്. ഇങ്ങനെയുള്ള വിലയിരുത്തലുകൾ സ്വയമുണ്ടായ നിയമങ്ങൾ കാരണം യൂറോപ്യൻ രാജ്യങ്ങളുടെ രാഷ്ട്രീയ നയങ്ങളെ വല്ലാതെ ബാധിച്ചിരിക്കുകയാണ്. മനുഷ്യാവകാശ നിയമങ്ങൾ ഒക്കെ തന്നെയും യൂറോപ്യൻ രാജ്യങ്ങളുടെ സത്യസന്ധമായ നയങ്ങളിൽ ചേർന്ന് വരുന്നതാണ്. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ കുടിയേറി വന്നവർ അവിടെ ഇന്ന് ഭീകരാക്രമണങ്ങളും പല തോന്നിവാസങ്ങളും നടത്തിവരുന്നു. ജനങ്ങളെ ഒരു മനസാക്ഷിയുമില്ലാതെ കൊന്നുകളയുന്നു. ഇങ്ങനെ നേരിടുന്ന വെല്ലുവിളികൾ ഏറെയാണ്. എത്ര കിട്ടിയാലും പഠിക്കില്ല എന്ന് നമ്മുടെ പഴമൊഴിയാണ് എനിക്കിവിടെ ഓർമ്മ വരുന്നത്. കാരണം മറ്റൊന്നുമല്ല, കലാപങ്ങൾ കൊണ്ട് ഓടിപ്പോകുന്നവരെയും ചേർത്ത് പിടിക്കുന്ന ഒരു നിയമവ്യവസ്ഥയാണ് യൂറോപ്പിൻ്റേത്. ബ്രിട്ടനും ഫ്രാൻസും ജർമ്മനിയും നെതർലാൻഡും ബെൽജിയവുമൊക്കെ ഇത്തരത്തിലുള്ള ഭീകരാക്രമണങ്ങളുടെ ഇരയാണ്. എന്നാൽ പോലും യൂറോപ്പിന് ഒരു തിരിച്ചറിവ്, അതിലൊരു കർശന നടപടിയെടുക്കാൻ പോലും കഴിയുന്നില്ല. എന്നാൽ ഇന്ന് അവിടെയുള്ള ജനങ്ങൾ ചേർന്ന് നിൽക്കുകയും തിരിച്ചറിവുണ്ടാക്കുകയും ചെയ്തു. അതിലവസാനം മുന്നോട്ട് വന്ന രാജ്യമാണ് ജർമ്മനി. മാനുഷിക പരിഗണനയുടെ പേരിലോ സത്യസന്ധതയുടെ പേരിലോ അഭയാർത്ഥികളെ ഇരു കൈയും നീട്ടി സ്വീകരിച്ച ജർമ്മനിക്ക് അവനവന്റെ കുഴി തോണ്ടുകയായിരുന്നു എന്ന് മനസ്സിലായതോടെയാണ് ഈ പുതിയ നിയമങ്ങൾ. ഇതിനോടകം തന്നെ വലുതും ചെറുതുമായ ഭീകരാക്രമണങ്ങളും ഭീകരാന്തരീക്ഷവുമാണ് ജർമ്മനി നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയൊരു അന്തരീക്ഷത്തിന്റെ ഇടയിലാണ് ജർമ്മൻ പാർലമെന്ററി തെരഞ്ഞെടുപ്പും നടന്നത്. അതിൽ വലതുപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ അധികാരത്തിൽ വരികയും ചെയ്തു. ഈ അടുത്തിടെ ചൂടുപിടിച്ച എ എഫ് ഡി എന്ന പാർട്ടിയാണ് ഇത്ര പെട്ടെന്ന് മികച്ച രീതിയിൽ രണ്ടാമതായി വന്നതും. അതത്ര നിസാര കാര്യമൊന്നുമല്ല. അവരുടെ വളർച്ചയ്ക്ക് കാരണം കുടിയേറ്റം തന്നെയാണ്. ഇതിനൊരു അറുതി വരണമെങ്കിൽ അനധികൃതമായി കുടിയേറുന്ന കുടിയേറ്റക്കാരെ കർശനമായി നിയന്ത്രിക്കണമെന്ന് അധികാരികൾക്ക് ഇപ്പോൾ ബോധ്യമാവുകയാണ്. ഇതിന്റെ ഭാഗമായാണ് പല നയങ്ങളും രാജ്യം കൊണ്ടുവരുന്നത്. ഏറ്റവും പ്രധാനമായുള്ളത് നിലവിലുള്ള യൂറോപ്യൻ മനുഷ്യാവകാശ നിയമങ്ങളിൽ പിന്മാറുക എന്നതാണ്. പല രാജ്യങ്ങളിൽ നിന്നും എത്തുന്ന ആളുകൾ ജർമ്മനിയെയും ബ്രിട്ടനെയുമാണ് ലക്ഷ്യം വെച്ചു വരുന്നത്. ജർമ്മനിക്കടുത്ത പല രാജ്യങ്ങളും അഭയാർത്ഥികളെ സ്വീകരിക്കുന്നത് ഒരു വഴിയൊരുക്കൽ മാത്രമാണ്. അത് ജർമ്മനിയിലേക്ക് അവർ പൊയ്ക്കോട്ടെ എന്ന രീതിയിൽ. ആ തോന്നലുകൾക്കാണ് ഇനി വിരാമമിടാൻ പോകുന്നത്. അങ്ങനെ ഇപ്പോൾ ഒരു വഴിയെയും അനധികൃതമായി ആരും വരണ്ട എന്ന രീതിയിലുള്ള നിലപാടിലേക്ക് ജർമ്മനി എത്തി എന്ന് പറയാം. ഇനി അങ്ങോട്ടേക്ക് സകല അഭയാർത്ഥികളെയും തടയണമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ കുടിയേറ്റക്കാരെ കടത്തിവിട്ടോളൂ, അല്ലെങ്കിൽ തടഞ്ഞോളൂ, ഞങ്ങളുടെ അതിർത്തിയിൽ ആരെയും കടക്കാൻ സമ്മതിക്കില്ലെന്ന വാദമാണ് ജർമ്മനി ഉന്നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ പരിശോധനകൾ കർശനമാക്കുകയും വിസയില്ലാത്തവരെയും അനധികൃതമായി വരുന്നവരെയും തിരിച്ചു വിട്ടയക്കാനാണ് ജർമ്മനിയുടെ നിലപാട്.
ഇനിയും ഭീകരാന്തരീക്ഷത്തിൽ തങ്ങളുടെ ജനങ്ങൾ ജീവിക്കേണ്ടതില്ല. അതുകൊണ്ട് തന്നെ കർശനമായി വിലക്കുകയാണത്. എന്നാൽ ഈ തീരുമാനങ്ങളിൽ കുരുക്കിലാവുന്നത് Africa, Pakistan, Syria, Iraq, Afghanistan തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നും കുടിയേറി വരുന്ന ആളുകൾക്ക് ബ്രിട്ടൻ അല്ലെങ്കിൽ ജർമ്മനി എന്ന ലക്ഷ്യമാണ് വരുന്നവർക്കുള്ളത്. ബ്രിട്ടനിലെ സർക്കാരും ഇതൊക്കെ മനസ്സിലാകാതിരിക്കുന്നില്ല എന്ന് നമുക്ക് വിശ്വസിക്കാം. ജർമ്മനിയുടെ ഈ തീരുമാനങ്ങൾ കാരണം വലിയ തോതിലുള്ള കുടിയേറ്റ മാഫിയകൾക്കാണ് തിരിച്ചടിയായിരിക്കുന്നത്. ഇനി അങ്ങോട്ട് ഏത് എന്ന ചിന്തകൾക്ക് ഉത്തരം ബ്രിട്ടൻ ആവുമ്പോൾ കാര്യങ്ങൾ നമ്മൾ കണ്ടറിയേണ്ടതുണ്ട്.